കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇപ്പോൾ ഇതാ വീണ്ടും പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ കുറച്ച് നാൾ മുന്നേക്കെ അറിഞ്ഞിരുന്നു. അപ്പോൾ ആ സിനിമകൾ, അതായത് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സിനിമകൾ വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമോ എന്നുള്ളതൊക്കെ പൊതുവെ ആളുകൾക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയോട് സൂപ്പർ സ്റ്റാർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനോട് എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരുന്നു, ആരാധന തന്നെയായിരുന്നു. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് പാർട്ടിപരമായിട്ടുള്ള ഭിന്നത്തിൽ അഭിപ്രായത്തിലാണ് പല ആളുകൾക്കും സുരേഷ് ഗോപിയോടുള്ള ആ ഒരു ഇഷ്ടം കുറഞ്ഞത്. എങ്കിലും കൂടിയിട്ട് വ്യക്തിപരമായിട്ട് ചില ആളുകൾക്ക് ഇപ്പോഴും സുരേഷ് ഗോപിയോട് താല്പര്യമുള്ളവരുമുണ്ട്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഓരോ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നത് കണ്ടുകൊണ്ട് തന്നെ. അങ്ങനെയാണ് ഈ അടുത്ത് സുരേഷ് ഗോപി പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിലേക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമകൾ നിർത്തേണ്ട ഒരു അവസ്ഥ വരുമോ എന്നുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പൊതുവെ എല്ലാവരുടെയും ചർച്ച വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപി ഒന്നില്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ രാഷ്ട്രീയം മാത്രം കൊണ്ട് നടക്കണം എന്നുള്ള ഒരു തീരുമാനമൊക്കെ കേന്ദ്രത്തിൽ നിന്നും ഓർഡർ വന്നു എന്ന് പറഞ്ഞിട്ടുള്ളതും മീഡിയയിൽ എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും സുരേഷ് ഗോപി സിനിമയിലേക്ക് ഇറങ്ങുകയാണ്. അതായത് സിനിമ ഒപ്പം തന്നെ രാഷ്ട്രീയത്തിൻ്റെ ഒപ്പം തന്നെ സിനിമയും കൂടി കൊണ്ടുപോകാനുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ റെഡിയായി അദ്ദേഹം ദ പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിങ് ആരംഭിച്ചിരിക്കുകയാണ്. ആ ഒരു ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോകൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ക്ലിപ്പൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അങ്ങനെ വിവാദങ്ങൾക്ക് ഒടുവിൽ അദ്ദേഹം വീണ്ടും സിനിമ ലോകത്തേക്ക് കടന്നിരിക്കുകയാണ്. ആരൊക്കെ വിമർശിച്ചോട്ടെ, എന്തൊക്കെ പറഞ്ഞോട്ടെ, സുരേഷ് ഗോപിയുടെ നല്ല സിനിമകൾ, അതായത് ഒരു കാലത്ത് അത്രമാത്രം ഹിറ്റടിച്ചിട്ടുള്ള സിനിമകൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴാണ് പലർക്കും പല അഭിപ്രായങ്ങളോട് വ്യത്യാസങ്ങൾ വന്നത്. എങ്കിലും കൂടിയിട്ട് സുരേഷ് ഗോപിയുടെ നല്ലൊരു സിനിമ വന്നാൽ ഇപ്പോഴും തിയേറ്റർ തീർച്ചയായിട്ടും തിയേറ്ററുകളിൽ വിജയിക്കും എന്നുള്ളതും ഗ്യാരണ്ടി തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ പുതിയ സിനിമയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് ഒരു അഭിപ്രായം കൂടി നമുക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, അദ്ദേഹം സിനിമ ലോകത്തേക്ക് കടക്കുമ്പോൾ ഒരു പൊതുവെ മൊത്തത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയയിലുള്ള സോഷ്യലായിട്ടുള്ള മൊത്തത്തിലുള്ളൊരു അഭിപ്രായം, സുരേഷ് ഗോപി ഇപ്പോഴും മന്ത്രിയായിട്ടും സുരേഷ് ഗോപി ഇപ്പോഴും മന്ത്രിയായിട്ടും സൂപ്പർ സ്റ്റാർ എന്ന പദവിയിൽ തന്നെയാണ് അദ്ദേഹം നടക്കുന്നത്. സിനിമ ഡയലോഗുകളാണ് മറ്റുള്ളവരോട് പറയുന്നത്, സിനിമ സ്റ്റൈലിലാണ് അദ്ദേഹം വരുന്നത് പോകുന്നത് എന്നുള്ള ഒരു കൺസെപ്റ്റ് ടോട്ടലി എല്ലാ ആളുകൾക്കും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ബേസ് അദ്ദേഹം മാറ്റി വെച്ചുകൊണ്ട്, അതായത് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം ഇനിയുള്ള പ്രവർത്തനങ്ങളിലും അത് കാഴ്ച വയ്ക്കണം എന്നുള്ളതാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഇതിലുള്ളൊരു പൊതുവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം നമ്മുടെ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ സിനിമകളിലാണ് അദ്ദേഹത്തിനെ കൂടുതൽ കണ്ടത്. ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നപ്പോഴാണ് നമുക്ക് അവിടെ ഇവിടെ ഒന്ന് അദ്ദേഹത്തിനെ ശരിക്കും നേരിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി സുരേഷ് ഗോപി എന്ന് പറയുന്ന അദ്ദേഹത്തിനെ കാണുമ്പോൾ നമുക്കൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അന്ന് സ്ക്രീനിൽ കണ്ട ആ ഒരാളാണ് നമുക്ക് നേരിട്ട് വന്നേക്കണത് എന്ന് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മന്ത്രി പദവി നമുക്ക് ഫീൽ ചെയ്യാത്തത്. അങ്ങനെ തന്നെ ആയിരിക്കണം, എല്ലാവരുടെയും കാഴ്ചപ്പാടിലും അങ്ങനെ തന്നെ ആയിരിക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകൾ ഓരോ വേദികളിൽ അദ്ദേഹം സ്ഥിരം പറയുന്ന, സിനിമയിലൊക്കെ പറയുന്ന ആ ഡയലോഗുകൾ അദ്ദേഹം ഇപ്പോഴും ചില വേദികളിൽ ഇപ്പോഴും അത് അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചില ചില പോരായ്മകളായിട്ട് സാധാരണ ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത എതിർ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾക്ക് തോന്നുന്നത് എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഒരു അഭിപ്രായം തന്നെയാണ്. അപ്പം എന്തായാലും സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സിനിമ വിവാദങ്ങൾക്ക് അപ്പുറം മറികടന്ന് തിയേറ്ററിലേക്ക് ഇനി വരാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും.